A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ Report പുറത്തുവിടാതെ സർക്കാർ. വിവരാവകാശ പ്രകാരം നൽകിയ അപേക്ഷ നിരസിക്കപ്പെട്ടു. വിചിത്രവാദങ്ങൾ ഉന്നയിച്ചാണ് Report നൽകുന്നത് നിരാകരിച്ചിരിക്കുന്നത്. Vigilance report എം ആർ അജിത്കുമാറിന്റെ സ്വകാര്യതയെ ബാധിക്കുമെന്ന് വിശദീകരണം. റിപ്പോർട്ടിലുള്ളത് വ്യക്തിഗത വിവരമാണ്. ഇത് പൊതു താൽപര്യ പൊതുപ്രവർത്തക ബന്ധമില്ലാത്തതാണെന്നും വിശദീകരണം വരികയാണ്. ഈ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം Vigilance കോടതി തള്ളിക്കളഞ്ഞത്. മാത്രമല്ല, Report മുഖ്യമന്ത്രി അംഗീകരിച്ചെന്ന Vigilance വാദത്തെ കോടതി നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. എം ആർ അജിത്കുമാറിന് സർക്കാർ സംരക്ഷണമുണ്ടെന്ന ആരോപണത്തെ സാധൂകരിക്കുന്നതാണ് വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടി. ആർ അനന്തകൃഷ്ണനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. അനന്തൻ, ഇത് വലിയ രീതിയിൽ കോടതി വരെ കയറി കോടതി നിരാകരിച്ച് തള്ളിക്കളഞ്ഞ ഒരു റിപ്പോർട്ടാണ്, മൊഴിയാണ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വരുന്നത്. അതും വളരെ വിചിത്രമായിരുന്നു. അപ്പോൾ ആ Report, വിജിലൻസിന്റെ Report എന്തുകൊണ്ടാണ്, വിവരാവകാശ പ്രകാരം നമുക്കറിയാമല്ലോ അത് നൽകേണ്ടതിൽ അല്ലെങ്കിൽ നൽകാതിരിക്കാനുള്ള നിബന്ധനകൾ ഒരുപാട് നമുക്കറിയാം. അത് എത്രത്തോളം ഗൗരവമുള്ള വിഷയങ്ങളിലാണെന്നറിയാം. ഇതിലെന്താണ് അങ്ങനെ ഒരു ഒളിച്ചു വെക്കേണ്ട കാര്യമുള്ളത്? എന്ത് മറുപടിയാണ് തിരിച്ചു നൽകുന്നത് അനന്തൻ?
ആ, Prajeesh, A D G P M R Ajith കുമാറിനെതിരെ ആ, സംസ്ഥാന Vigilance നടത്തിയ അന്വേഷണ Report കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ Report കോടതി തള്ളിക്കളയുകയും ചെയ്തു. ആ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് എം ആർ അജിത്കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് Vigilance എൻക്വയറി Report, ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ, അതിന്റെ പൂർണ്ണ രൂപമാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ അഞ്ച് ആരോപണങ്ങൾ സംബന്ധിച്ചാണ് ആ, Vigilance എൻക്വയറി നടത്തിയത്. ആ അഞ്ച് ആരോപണങ്ങളിലും ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഇതിലൊന്ന് ആ, മലപ്പുറത്തെ S P office, S P S പിയുടെ മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിന് വളപ്പിലെ തേക്കുമരങ്ങൾ മുറിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണമാണ് ആദ്യം അന്വേഷിച്ചത്. ആ ആരോപണത്തിൽ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് Vigilance പറയുന്നത്. മാത്രമല്ല, തേക്ക് മുറിച്ച് പുറത്തേക്ക് കടത്തിയതിന് തെളിവ് ഉണ്ടായിട്ടില്ല. ആ, അത് ഫർണിച്ചറാക്കി, ഏ, അല്ലെങ്കിൽ ആ തടി കടത്തിക്കൊണ്ടുപോയി എം ആർ അജിത് കുമാറിന്റെ വീട്ടിലെ ഫർണിച്ചറാക്കി എന്നുള്ള ആരോപണം P V Anvar M L എയുടെ ആരോപണത്തിൽ തെളിവില്ല എന്ന് പറയുന്നു. മറ്റൊരു ആരോപണം ഷാജൻ സ്കറിയയിൽ നിന്നും രണ്ടു കോടി രൂപ കോഴ വാങ്ങി എന്നുള്ളതാണ്. അതിനും തെളിവില്ല എന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഏ, മറ്റൊന്ന് എസ് പി സുജിത് ദാസുമായി ചേർന്ന് ഒരു ഗൂഢസംഘമുണ്ടാക്കി സ്വർണം തട്ടിക്കൊണ്ടുപോകുന്ന ഏ, രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ള പി വി അൻവറിന്റെ ആരോപണം, അതിൽ ആ, തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്വർണ്ണക്കേസിൽ, സ്വർണ്ണക്കടത്ത് കേസിൽ ഇടപെട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കി എന്ന ആരോപണത്തിൽ അജിത് കുമാറിനെതിരെ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് Vigilance ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കവടിയാറിൽ കോടിക്കണക്കിന് രൂപ മുടക്കി വീടുണ്ടാക്കുന്നു എന്നുള്ള ഒരു ആരോപണവും തെറ്റാണ് എന്ന് Vigilance ഈ റി-, ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ധനസമ്പാദനത്തിൽ ക്രമക്കേടുകൾ നടത്തുന്നു എന്നതിന് അജിത് കുമാറിനെതിരെ തെളിവുകളൊന്നും ലഭ്യമായിട്ടില്ല. ഒന്ന് ഫ-, മ-, അതിന് പ്ര-, ആ, അതിൽ പ്രധാന ആരോപണം ഫാൽ-, ഫ്ളാറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണമായിരുന്നു. ഇതിനും തെളിവ് കണ്ടെത്തിയിട്ടില്ല എന്നാണ് അൻപത്തിരണ്ട് പേജുള്ള ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ടാണ്, ആ, തിരുവനന്തപുരം Vigilance കോടതി തള്ളിക്കളഞ്ഞത്. കാരണം ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ ഒരുപാട് പിഴവുകൾ കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും വിമർശനാത്മകമായ കാര്യം ഇതിൽ കൃത്യമായ ഒരു ഒരു ഇൻവെസ്റ്റിഗേഷൻ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുകൂലമായി നിൽക്കുന്ന ആൾക്കാരുടെ മാത്രം മൊഴിയെടുത്തുകൊണ്ടാണ് ഒരു കൺക്ലൂഷനിലേക്ക് Vigilance എത്തിയത് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിന്റെ ഒരു പ്രത്യേകത. മാത്രമല്ല
അനന്തരം ഈ Report ഇപ്പോൾ വരുമ്പോൾ, പുറത്തേക്ക് വരുമ്പോൾ, കാരണം ഈ Report സംബന്ധിച്ചുള്ള വിവരങ്ങൾ നേരത്തെ ലഭ്യമായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ അതിൽ പറയുന്ന ഈ ക്ലീൻ ചിറ്റ് റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മൾ Mathrubhumi News പുറത്തേക്ക് വിടുന്നത്. ഇത് പ്രകാരമാണെങ്കിൽ എന്ത് പരിശോധനയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്? കാരണം കഴിഞ്ഞ ദിവസം വന്ന മൊഴി പ്രകാരമാണെങ്കിൽ എന്താണ് അവിടെ പോലീസിലെ ചിലർ ഉന്നതർ തനിക്കെതിരെ നടത്തിയ ഗൂഢാലോചന, മാത്രമല്ല അവിടെ പി വി അൻവറിന് മുന്നിൽ അല്ലെങ്കിൽ വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുന്നതിനുള്ള ഗൂഢാലോചന, അതിനൊക്കെ താൻ ഇരയായിരുന്നു എന്നൊരു ഇരവാദമാണ് അവിടെ ആ മൊഴി പ്രകാരമാണെങ്കിൽ ഉയർന്നിരുന്നത്. അപ്പോൾ ഇതിന്മേൽ എന്ത് പരിശോധന വിശദമായി ആഴത്തിൽ Vigilance സംവിധാനം നടത്തിയിട്ടുണ്ട്? ഈ മൊഴി തേടിയെന്ന് പറഞ്ഞുവല്ലോ, അത് ആരുടെയൊക്കെ മൊഴിയാണ് അങ്ങനെയെങ്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്?
Prajeesh, P V Anvar M L A ഒട്ടനവധി ആരോപണങ്ങൾ എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരുന്നു. ആ ആരോപണങ്ങളെ സംബന്ധിച്ചാണ് സർക്കാർ അന്ന് Vigilance എൻക്വയറിക്ക് നിർദ്ദേശം നൽകിയത്. അത് എഫ് I R register ചെയ്തുകൊണ്ടുള്ള അന്വേഷണം, കേസെടുത്തുകൊണ്ടുള്ള അന്വേഷണമല്ല. ആ എൻക്വയറി റിപ്പോർട്ടാണ് സർക്കാരിലേക്ക് വിജില Vigilance സമർപ്പിച്ചത്. അതിൻ്റെ വിവരാവകാശ പ്രകാരം അത് അത് ലഭ്യമാക്കാൻ അപേക്ഷിച്ചപ്പോഴാണ് ഇത് സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് പുറത്തു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു മറുപടിയൊക്കെ കിട്ടിയത്. പക്ഷേ Vigilance കോടതിയിൽ വന്ന ഹർജിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസിന് ഈ Report കോടതിയിൽ സമർപ്പിക്കേണ്ടി വന്നു. ആ Report പൂർണ്ണമായും പൂർണ്ണ പൂർണ്ണമായും പരിശോധിച്ച ശേഷമാണ് കോടതി അതിൽ ഒരുപാട് പിഴവുകൾ കണ്ടെത്തുകയും ആ Report തള്ളിക്കളയുകയും ചെയ്തത്. മാത്രമല്ല, ആ Report മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്നുള്ള വാദത്തിൽ നിശിതമായ വിമർശനമാണ് കോടതി അന്നേരം ഉന്നയിച്ചത്. കാരണം നിയമപരമായ അല്ലെങ്കിൽ നിയമ നിയമസംബന്ധമായ കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് കോടതിയും നിയമ സംവിധാനങ്ങളുമാണ്, അതല്ലാതെ സർക്കാരിന്റെ തലപ്പത്തിരിക്കുന്നവരല്ല എന്ന രീതിയിലായിരുന്നു കോടതിയുടെ പരാമർശം. ആ റിപ്പോർട്ടിന്റെ പൂർണ്ണമായ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോടതിയിൽ സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഓരോ അലിഗേഷനും അഞ്ച് അലിഗേഷനാണ് പി പി വി അൻവർ ഉന്നയിച്ചിരുന്നത്. ഈ അഞ്ച് അലിഗേഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന കണ്ടെത്തലുകൾ, വിജിലൻസിന്റെ കണ്ടെത്തലുകളാണ് ഈ റിപ്പോർട്ടിൽ ഉള്ളത്. അതിൽ ഒരു ഒരു ആരോപണങ്ങൾക്കും തെളിവ് നൽകാൻ പി വി അൻവറിന് കഴിഞ്ഞില്ല എന്നുള്ളൊരു വസ്തുതയും കൂടിയുണ്ട്.
ശരി.
മാത്രമല്ല, പി ഈ ആരോപണം ഉന്നയി ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആരോപണ വിധേയനായ ആളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ മൊഴി മാത്രം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി അവരെല്ലാം ഈ ആരോപണം നിരാകരിക്കുകയാണ്. അപ്പോൾ ആ ആരോപണങ്ങൾ അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് Vigilance എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന Report സമർപ്പിച്ചതെന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഇതിൽ ഓരോ അലിഗേഷനും എന്തൊക്കെയാണ് പി വി അൻവർ ഉന്നയിച്ചത്, അതിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു ഇൻവെസ്റ്റിഗേഷൻ ഒരു അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ രേഖകൾ മുഴുവൻ പൂർണ്ണമായും പരിശോധിച്ചുകൊണ്ട് ഉള്ള ഇൻവെസ്റ്റിഗേഷൻ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നുള്ളതാണ് പരാതിക്കാരനും ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണം. പ്രജീഷ്.